യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കടുത്ത അതൃപ്തിക്കിടയിലും വിമർശനങ്ങളിൽ ഉറച്ച് പിജെ കുര്യൻ. തന്റെ പ്രസ്താവന സതുദ്ദേശപരമെന്നാണ് കുര്യന്റെ വിശദീകരണം. കുര്യൻ ലക്ഷ്യമിട്ടത് സംഘടനയുടെ ശാക്തീകരണമാണെന്ന് K P C C president Sunny Joseph പറഞ്ഞു. പി ജെ കുര്യനെ പിന്തുണച്ച് രമേശ് ചെന്നിത്തലയും രംഗത്തെത്തി.
യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഉന്നയിച്ച വിമർശനങ്ങൾ തിരുത്തില്ലെന്നുറപ്പിക്കുകയാണ് പി ജെ കുര്യൻ. വിമർശനങ്ങൾ സതുദ്ദേശപരമെന്ന വിശദീകരണമാണ് കുര്യൻ നൽകുന്നത്. പരാമർശങ്ങൾ വിവാദമായതോടെയാണ് കുര്യന്റെ പ്രതികരണം.
ഞാൻ പറഞ്ഞതിനകത്ത് ദുരുദ്ദേശപരമായി ഒന്നുമില്ല, ആരെയും വിമർശിച്ചിട്ടില്ല. പാർട്ടിയുടെ താല്പര്യം നോക്കി എനിക്ക് ബോധ്യമുള്ള കാര്യം, ഉത്തമ ബോധ്യമുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. ഇപ്പോഴും എൻ്റെ അഭിപ്രായം അതാണ്.
പി ജെ കുര്യന്റെ വിശദീകരണം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം തള്ളി. മാധ്യമങ്ങൾക്ക് മുന്നിൽ പി ജെ കുര്യൻ നടത്തിയ വിമർശനം സതുദ്ദേശപരമല്ലെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാട്.
സതുദ്ദേശപരമായിട്ടൊക്കെ എടുക്കാമായിരുന്നു. നമ്മുടെ ഒരു മീറ്റിങ്ങിൽ വന്നിട്ട് നമ്മളെ ഇവിടെ പോസിറ്റീവായിട്ട് പറയുന്നതാണെങ്കിൽ നമ്മൾ സതുദ്ദേശപരമായിട്ട് എടുത്തേനെ. ഇത് ഇത്രയും ചാനലുകളുടെ മുന്നിൽ വെച്ച് പറയുന്നതിനെങ്ങനെ സതുദ്ദേശമെന്ന് വിശ്വസിക്കാൻ തൽക്കാലം താല്പര്യമോ സൗകര്യമോ ഇല്ല.
പി ജെ കുര്യനെ തള്ളാതെയാണ് K P C president Sunny ജോസഫിന്റെ പ്രതികരണം.
സംഘടനയുടെ ശാക്തീകരണം അതാണ് അദ്ദേഹം ലക്ഷ്യം വെച്ചത്. ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതിനുള്ള നല്ല നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും.
പി ജെ കുര്യന്റേത് ഉപദേശം മാത്രമാണെന്ന് രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടു. അതേസമയം പി ജെ കുര്യന് കെ എസ് യു സംസ്ഥാന ഉപാധ്യക്ഷൻ അരുൺ രാജേന്ദ്രൻ ക്ഷണക്കത്തയച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ വീട്ടിലേക്കുള്ള മാർച്ച് കാണാനാണ് അരുൺ പി ജെ കുര്യനെ ക്ഷണിച്ചത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.